നമസ്കാരം, Bharath Live സ്വാഗതം. മുമ്പ് നമ്മൾ ശബരിമലയിലെ സ്വർണ്ണക്കടത്തുമായിട്ട് സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വാർത്ത ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് പരിഗണിക്കവേ കോടതി ഒരു തവണ പറഞ്ഞു, ഇതിന് രാജ്യാന്തര വിഗ്രഹ കടത്തുകാരുമായിട്ട് ബന്ധമുണ്ടോ? അങ്ങനെയുള്ള ഒരു കടത്തുകാരൻ്റെ പേര് കോടതി അവിടെ ഉദ്ധരിക്കുകയും ചെയ്തു. സുഭാഷ് കപൂർ എന്ന രാജ്യാന്തര വിഗ്രഹ കള്ളക്കടത്തുകാരൻ നടത്തിയതിനേക്കാൾ വലിയ കൊള്ളയാണ്, അല്ലെങ്കിൽ സമാനമായ കൊള്ളയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത് എന്നാണ്, അങ്ങനെ നടന്നിരിക്കുന്നതായി സംശയിച്ചുകൂടെ എന്ന് കോടതി ഒരു തവണ ഈ കേസ് പരിഗണിക്കുമ്പോൾ ചോദിച്ചിരുന്നു. ഇപ്പോഴിതാ പുറത്തു വരുന്ന വിവരങ്ങൾ ഏതാണ്ട് അത് ശരിവെക്കുന്ന മട്ടിലാണ്. കോടതിയുടെ സംശയം അല്ലെങ്കിൽ കോടതി ആ വിഷയത്തെക്കുറിച്ച് സൂചിപ്പിച്ച കാര്യം പൂർണ്ണമായിട്ടും ശരിയാണോ എന്ന് സംശയിക്കുകയാണിപ്പോൾ. ഏതാണ്ട് അതിനോടടുക്കുകയാണ് കോടതിയുടെ സംശയം, അല്ലെങ്കിൽ കോടതി അന്ന് ഉദ്ധരിച്ചതിനെ ശരിവെക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളെ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ കടൽ കടത്തി എന്ന ഒരു നിഗമനത്തിലേക്കാണ് അന്വേഷണ സംഘം എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഇപ്പോൾ അവിടുന്ന് കണ്ടെടുത്തിരിക്കുന്ന പാളികളുടെ ചെമ്പ് പാളിയിൽ സ്വർണം പൂശി പൊതിഞ്ഞ ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ച രാസപരിശോധനാ ഫലം കൂടി വന്നതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം SIT നടത്തുകയുള്ളൂ എന്നാണ് അറിയുന്നത്. ഇത് സംബന്ധിച്ച വാർത്ത ഇന്ന് ജന്മഭൂമി പത്രം ഒന്നാം പേജിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ ദ്വാരപാലക പാളികൾ കടൽ കടത്തി എന്നാണ് തലക്കെട്ട് തന്നെ. എന്തായാലും ഈ 2019 ഇത് സംഭവിച്ചിരിക്കുന്നത്. 2019 ഈ അവിടെ ദ്വാരപാലക വിഗ്രഹങ്ങൾ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ അവിടുന്ന് ഇളക്കിക്കൊണ്ടുപോയി അത് ചെന്നൈയിലെത്തിച്ച് അവിടെ വെച്ച് സ്വർണ്ണപ്പാളികളെ അതിൽ നിന്ന് മാറ്റി അത് കർണാടകയിലെ ബെല്ലാരിയിലെത്തിച്ചു എന്നാണ് കിട്ടുന്ന വിവരം. ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ടൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഒക്ടോബർ 24-ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ദ്വാരപാലക വിഗ്രഹങ്ങളെ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ സംബന്ധിച്ച അതെങ്ങോട്ട് പോയി, അതിനെന്ത് സംഭവിച്ചു എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് പ്രാഥമിക സൂചന അന്വേഷണ സംഘത്തിന് ലഭിച്ചത് എന്ന് ഈ വാർത്തയിൽ പറയുന്നു. എന്തായാലും അത് സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ നിന്ന് ദ്വാരപാലക വിഗ്രഹങ്ങളെ പൊതിഞ്ഞിരുന്ന ആ സ്വർണ്ണപ്പാളി അതിപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട് SIT എന്നാണ് വരുന്ന വിവരം. ഈ സ്വർണ്ണപ്പാളികൾ ഈ പുരാവസ്തുക്കൾ കടത്തുന്ന പുരാവസ്തുക്കൾ INDIA യിൽ നിന്ന് കടൽ കടന്ന് വിദേശത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ അങ്ങനെ എത്തിക്കുന്ന ഒരു വലിയ കള്ളക്കടത്ത് ശൃംഖല തന്നെ ഉണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു കള്ളക്കടത്ത് ഗ്രൂപ്പിൻ്റെ കയ്യിൽ, ഒരു മാഫിയയുടെ കയ്യിൽ ഈ സ്വർണ്ണപ്പാളികൾ എത്തിയോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അത് മറിച്ചു വിറ്റിരിക്കുന്നു ഈ പുരാവസ്തു വകുപ്പ് വഴി, അല്ലെങ്കിൽ പുരാവസ്തു കള്ളക്കടത്ത് നടത്തുന്ന സംഘം വഴി അത് വിദേശത്തേക്ക് മറിച്ച് വിറ്റിരിക്കുന്നു എന്ന ഒരു നിഗമനം ഇവിടെ SITക്ക് ഉണ്ട്. അവർ അത് സംബന്ധിച്ചും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഈ പഴയ പാളികളുടെ മോൾഡ് നിർമ്മിച്ച് അതേ രൂപത്തിൽ പുതിയ ചെമ്പ് പാളികൾ തയ്യാറാക്കി ദ്വാരപാലക രൂപങ്ങളിലേക്ക് വീണ്ടും കൊണ്ടുവന്ന് പൊതിഞ്ഞ അത്തരത്തിലൊരു നീക്കം നടത്തിയത് തന്നെ ഈ പഴയ സ്വർണ്ണപ്പാളികൾ ഇവിടുന്ന് കടത്താൻ വേണ്ടിയിട്ടാണ് എന്ന് കൃത്യമായ ഒരു ധാരണ ഇപ്പോൾ ഉരുത്തിരിഞ്ഞിരിക്കുകയാണ് അന്വേഷണ സംഘത്തിന്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നാഗേഷ്, കൽപേഷ് എന്നീ പേരുകൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. ദ്വാരപാലക ശില്പപ്പാളികളിൽ നിന്ന് വേർപെടുത്തിയ സ്വർണം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് വാങ്ങി ബെല്ലാരിയിലെ ഗോവർദ്ധൻ എന്നയാളിൻ്റെ റോധം എന്ന ജുവലറിയിൽ എത്തിച്ചത് താനാണെന്ന് വെളിപ്പെടുത്തലുമായിട്ട് പിന്നീട് കൽപേഷ് എന്നയാൾ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരുന്നു. ഇതും SITയുടെ സംശയങ്ങൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്കറിയില്ലെന്നാണ് കൽപേഷ് മാധ്യമങ്ങളോട് അന്ന് പറഞ്ഞത്. പക്ഷേ ഇവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട്, ഒരു ധാരണയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ പരസ്പര ബന്ധമില്ല എന്ന് തെളിയിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന നിഗമനത്തിലാണ് SIT. എന്തായാലും വളരെ ആസൂത്രിതമായി ഈ ശബരിമലയിലെ വസ്തുക്കൾ, അത് വാതിൽപ്പാളികളിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണമാണെങ്കിലും ശരി, കട്ടിളകളിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണമാണെങ്കിലും ശരി, അത് വളരെ കൃത്യമായിട്ട് പുരാവസ്തു മൂല്യമുള്ള വസ്തുക്കളാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ അതിനെ ഇവിടെ നിന്ന് കടത്താൻ ശ്രമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത് കടത്തിയിരിക്കുന്നു. ഇതെല്ലാം ഇവിടുന്ന് ഇളക്കിക്കൊണ്ടുപോയി മറ്റു പല സ്ഥലങ്ങളിലും വയ്ക്കുകയും ഉന്നതരായ സമൂഹത്തിൽ വളരെ ഉന്നത നിലയിൽ കഴിയുന്ന താരങ്ങളും അതുപോലെയുള്ള സെലിബ്രിറ്റികളും അതുപോലെ ഉന്നത പദവികൾ വഹിച്ചിരുന്നവരുമായ വിശ്വാസികളായ ആൾക്കാരുടെ വീട്ടിലെത്തിച്ച് ശബരിമല അയ്യപ്പൻ്റേതാണ് എന്ന് പറഞ്ഞ് അവിടെ വച്ച് പൂജ നടത്തി വലിയ രീതിയിൽ ദക്ഷിണയും കാണിക്കയും ഒക്കെ വാങ്ങിച്ച ആൾക്കാർ കൂടി ഇതിനോടൊപ്പമുണ്ട് എന്ന് ഈ അന്വേഷണത്തിൽ ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ ഇക്കാര്യം സംബന്ധിച്ച് ഈ വിഷയത്തിൽ സാക്ഷിയായി മാറും എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ജന്മഭൂമിയിൽ തന്നെ അത് സംബന്ധിച്ച് വാർത്തകൾ വന്നിരുന്നു എന്നാണ്.
എന്തായാലും ഈ ഒരു സ്വർണ്ണക്കൊള്ള ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിരീക്ഷിച്ചതുപോലെ വളരെ കൃത്യമായിട്ട് ഒരു അന്താരാഷ്ട്ര രാജ്യാന്തര വിഗ്രഹ കള്ളക്കടത്തുകാരുമായിട്ട് ബന്ധമുണ്ട്. പുരാവസ്തുക്കൾ വാങ്ങി കടൽ കടത്തി മറിച്ചു വിൽക്കുന്ന ഒരു വലിയ ലോബിയുമായിട്ട് ഇതിന് ബന്ധമുണ്ട് എന്ന ഒരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ നാം എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്. കോടതി ഒരു സംശയം പ്രകടിപ്പിച്ചത് അല്ലെങ്കിൽ ഹർജി പരിഗണിക്കവേ ഒരു നിരീക്ഷണം നടത്തിയത് ഏതാണ്ട് സത്യമായി തീരുമോ എന്ന സംശയത്തിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും നിൽക്കുന്നത്. നോക്കൂ, അയ്യപ്പൻ്റെ പുറത്തുള്ള വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അതിനെ മുതലെടുത്തുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ ആ ശ്രീകോവിലിൽ സേവനം ചെയ്യുന്ന, പൂജ ചെയ്യുന്ന, അവിടെ താന്ത്രിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആൾക്കാരുൾപ്പെടെ ഉള്ളവർ ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. ക്ഷേത്രത്തിലെ വസ്തുക്കൾ തന്ത്രി അറിയാതെ പുറത്തേക്ക് പോകില്ല, മേൽശാന്തി അറിയാതെ പുറത്തേക്ക് പോകില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയാതെ അത് പുറത്തേക്ക് പോകില്ല. ഇത് എല്ലാവരും ചേർന്നുള്ള ഒരു ഒത്തുകളിയാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. വലിയ ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് വ്യക്തമാണ്. എന്തായാലും ഇനി തന്ത്രിയെയും മേൽശാന്തിയെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവർ കൊണ്ടുപോയതെങ്കിൽ അതും അന്വേഷണത്തിൽ തെളിയും, തെളിയാതിരിക്കുകയില്ല. എന്തായാലും കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നത് കൊണ്ട് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, നമുക്കുറപ്പിക്കാം, കുറ്റവാളികൾ, യഥാർത്ഥ കുറ്റവാളികൾ നിയമത്തിന് മുന്നിലെത്തും, അവർ ശിക്ഷിക്കപ്പെടും എന്നും നമ്മൾ കരുതുന്നു. കാരണം KERALA ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ, ദേവസ്വം ബെഞ്ചിൻ്റെ നിരീക്ഷണത്തിലാണ് ഈ കേസ് അന്വേഷണം പുരോഗമിക്കുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മളെല്ലാവരും അത് ഉറപ്പിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ സ്വർണ്ണപ്പാളികൾ കടൽ കടത്തിയോ അതോ ഇപ്പോഴും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ സാധിക്കും. ഈ ദ്വാരപാലക വിഗ്രഹങ്ങളെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ എവിടെ പോയി എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. മറ്റു ചില ഭാഗങ്ങൾ തിരിച്ചു കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതിൽ തീരുന്നില്ല. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് സമഗ്രമായ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതുണ്ട്. അങ്ങനെ ആണെങ്കിൽ മാത്രമേ ഇത് സംബന്ധിച്ച കേസിൽ കൃത്യമായ ഒരു വ്യക്തതയുണ്ടാവുകയുള്ളൂ, യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുന്നിലെത്തിക്കാൻ കഴിയുകയുള്ളൂ.